അല്ലെങ്കിൽ ഇത്രയും നാൾ കണ്ടിന്യൂസ് ഭരിച്ച ഒരു പാർട്ടിയെ നിലം പരിശാക്കി കേരളത്തിൻ്റെ തലസ്ഥാനം തന്നെ പിടിച്ചെടുക്കണമെങ്കിൽ അതിന് ചില്ലറ കഴിവല്ല വേണ്ടത് കുഞ്ഞേ. അവിടെ വന്ന് ഇനി വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞ് വെറുതെ നാറാൻ നിൽക്കരുത്. ഞാൻ രണ്ടുമൂന്ന് പോസ്റ്റ് കണ്ടിരുന്നു, അണികളൊക്കെ വീഡിയോസ്, അണികളൊക്കെ കൊടുവാളും പിടിച്ചുകൊണ്ട് നടക്കുന്നു, വീട്ടിൽ കയറി കാറ് തല്ലി പൊട്ടിക്കുന്നു, ആൾക്കാരുടെ മതിൽ ചാടിയെ വെട്ടുന്നു കുത്തുന്നു. എന്താ ഇവന്മാരുടെയൊക്കെ വിചാരം? ഇവന്മാർ കൂട്ടത്തോടെ വന്നാലല്ലേ ഈ ധൈര്യമുള്ളൂ. ഒറ്റയ്ക്ക് വടിവാളുമായിട്ട് അവന്മാരോടൊന്നും റോഡിൽ കൂടെ നടക്ക്, അല്ലെങ്കിൽ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ. ഒരു മാറ്റം കേരള ജനത, കേരളത്തിലുള്ളവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതിന് തെളിവാണ് ഈ കഴിഞ്ഞ പഞ്ചായത്ത് വാർഡ് കോർപ്പറേഷൻ ഇലക്ഷനുകളിൽ ബി ജെ പിക്ക് കിട്ടിയ സ്വീകാര്യത. വിജയിച്ചിട്ടില്ല വിജയിച്ചിട്ടില്ല എന്ന് ആണയിട്ട് പറയുന്ന അണികളോടും പെയ്ഡ് പാർട്ടീസിനോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സീറോയിൽ നിന്ന് തുടങ്ങിയ ഒരു പാർട്ടിക്ക് കിട്ടുന്ന ഏത് നമ്പർ ഓഫ് വോട്ട്സും അവർക്ക് വിജയമാണ്. വർഷങ്ങളായി മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എൽ ഡി എഫും യു ഡി എഫും ജനങ്ങളിൽ ഇത്രത്തോളം വിഷം കേന്ദ്ര പാർട്ടിയായ ബി ജെ പിയെ പറ്റി കുത്തി നിറച്ചിട്ടും ജനങ്ങൾക്ക് ഹിന്ദി അത്ര അറിയാൻ വയ്യാഞ്ഞിട്ടും, അതായത് മോസ്റ്റ് ഓഫ് the പബ്ലിക്കിന് ഹിന്ദിയെക്കുറിച്ച് ഹിന്ദി അത്ര പിടുത്തമില്ല, എന്നിട്ടും അവർ ബി ജെ പിയെ സ്വീകരിച്ചെങ്കിൽ അത് ബി ജെ പിയോടുള്ള വിശ്വാസവും അവരുടെ ഹാർഡ് വർക്കും അവരുടെ പ്രവർത്തന ഫലവും കൊണ്ട് മാത്രമാണെന്ന് ആണയിട്ട് പറയാം. ഇത്രയും നാൾ കണ്ടിന്യൂസ് ഭരിച്ച ഒരു പാർട്ടിയെ നിലം പരിശാക്കി കേരളത്തിൻ്റെ തലസ്ഥാനം തന്നെ പിടിച്ചെടുക്കണമെങ്കിൽ അതിന് ചില്ലറ കഴിവല്ല വേണ്ടത് കുഞ്ഞേ. അവിടെ വന്ന് ഇനി വോട്ട് ചോരി വോട്ട് ചോരി എന്നും പറഞ്ഞ് വെറുതെ നാറാൻ നിൽക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇന്ത്യയുടെ വികസനങ്ങളെക്കുറിച്ച് പറയാതെ എപ്പം നോക്കിയാലും ചാണകം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ ചാണക തലയന്മാർ ഭരിക്കുന്ന കേരളത്തിലെ ജനങ്ങൾ വെളിനാടുകളിൽ പോയി വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഇപ്പോൾ മോസ്റ്റ് ഓഫ് ദം തുടങ്ങിയപ്പോഴാണ് അവർക്ക് കേരളത്തിലെ ജനങ്ങളോടും അവിടുത്തെ ജീവിത രീതികളിലും വരേണ്ട മാറ്റത്തെക്കുറിച്ച് തിരിച്ചറിവായി തുടങ്ങിയത്. ജനഗണമന പോലും ചൊവ്വേ നേരെ പാടാനറിയാത്ത കുറച്ച് മന്ത്രിമാരും ലാംഗ്വേജ് അറിയാത്ത കുറച്ച് മന്ത്രിമാർ കേന്ദ്രത്തിൽ നിന്നുള്ള ഓഫേഴ്സ് എന്താണെന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ജനങ്ങളിലോട്ട് എത്തിക്കാനോ അല്ലെങ്കിൽ എത്തിക്കാതെ ജനങ്ങളെ കളിപ്പിച്ചു കൊണ്ട് നടക്കുന്ന കുറച്ച് മന്ത്രിമാരും അടങ്ങിയതാണ് നമ്മുടെ കേരളത്തിലെ പൊളിറ്റിക്സ്. ഇപ്പോഴത്തെ ജനറേഷന് കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ വീഡിയോ ഗെയിം കളിക്കുന്നതാണ് മെയിൻ പരിപാടി. അവരുടെ മുമ്പിലോട്ട് കുറച്ച് ചാണകത്തിൻ്റെ ഫോട്ടോയും കുറച്ച് കളിയാക്കൽ പോസ്റ്റും കൊടുത്ത് പൈസയും കൊടുത്താൽ അവർ അവന്മാരവിടെ ഇരുന്ന് പോസ്റ്റ് ചെയ്തോളും സോഷ്യൽ മീഡിയയിൽ ഇരുപത്തിനാല് മണിക്കൂറും. പക്ഷെ അവർക്കൊക്കെ എന്ത് രാജ്യം, എന്ത് സ്നേഹം, എന്ത് ഹിസ്റ്ററി. പക്ഷേ ഇതിൻ്റെ ഇടയിലും രാജ്യസ്നേഹമുള്ള കുറച്ചാൾക്കാരെങ്കിലും ഉണ്ട്. അതിൻ്റെ തെളിവാണ് ഈ മാറ്റം. കേരളത്തിലുള്ളവർ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ലിറ്ററസി എന്ന് പറയുന്നത് ഇപ്പോഴാണ് ആക്ച്വലി അന്വർത്ഥമാകുന്നത്. ടൂ തൗസൻഡ് ട്വൻറ്റി സിക്സ് കേരളത്തിൽ നല്ലൊരു മാറ്റം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ രണ്ടുമൂന്ന് പോസ്റ്റ് കണ്ടിരുന്നു. അണികളൊക്കെ വീഡിയോസ്, അണികളൊക്കെ കൊടുവാളും പിടിച്ചുകൊണ്ട് നടക്കുന്നു, വീട്ടിൽ കയറി കാറ് തല്ലിപ്പൊട്ടിക്കുന്നു, ആൾക്കാരുടെ മതിൽ ചാടിയെ വെട്ടുന്നു, കുത്തുന്നു. എന്താ ഇവന്മാരുടെയൊക്കെ വിചാരം? ഇവന്മാർ കൂട്ടത്തോടെ വന്നാലല്ലേ ഈ ധൈര്യമുള്ളൂ. ഒറ്റയ്ക്ക് വടിവാളുമായിട്ട് അവന്മാരോടൊന്നും റോഡിൽ കൂടെ നടക്ക്, അല്ലെങ്കിൽ ഒരു വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറഞ്ഞേ, അല്ലെങ്കിൽ ഇവരുടെ പുറകിലുള്ള ബാക്ക് സപ്പോർട്ട് ഇല്ലാതെ ഒന്ന് കാണിക്കാൻ പറഞ്ഞേ. അതാണ് സാമർഥ്യം. അല്ലാതെ കൂട്ടത്തോടെ വന്ന് ഒരു സാധു മനുഷ്യനെയോ അല്ലെ സാധുക്കളായിട്ടുള്ളവരുടെ നെഞ്ചത്തോട്ട് കയറുന്നതല്ല ധൈര്യം. അതേ ഒരു നല്ല കാര്യം ചെയ്ത് കാണിക്ക്, എന്നിട്ട് വിജയിക്ക്. ഇലക്ഷൻ എന്ന് പറയുമ്പോൾ ജയിക്കും, തോക്കും. ഉടനെ കൊടുവാളെടുക്കുകയല്ല ധർമ്മം. ആ തോൽവി അംഗീകരിച്ച് എവിടാണ് തെറ്റുപറ്റിയത് അത് തിരുത്തി അടുത്ത വർഷത്തിൽ അല്ലെങ്കിൽ അടുത്ത ഇലക്ഷന് ജയിക്കാൻ ശ്രമിക്കുക. പിന്നെ ഒരു ബുദ്ധിമാൻ മന്ത്രി പറയുന്നത് കേട്ടു, ജനങ്ങൾക്ക് പെൻഷൻ കൊടുത്തിട്ട് അത് മേടിച്ച് പോക്കറ്റിൽ വെച്ചിട്ട് വേറെ ആൾക്ക് വോട്ട് ചെയ്തുവെന്ന്. ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കുന്നത് സാറിൻ്റെ പോക്കറ്റിൽ നിന്നല്ല എന്നുള്ള വിവരം പോലും ഇല്ലാത്ത മന്ത്രിയാണ്. പിന്നെ എങ്ങനെ ജനങ്ങൾ ജയിപ്പിക്കും? അതും ആ പെൻഷൻ കൊടുത്തത് കുടിശ്ശിക എല്ലാ ഇലക്ഷനായപ്പോൾ കൊടുത്തു. ഇലക്ഷൻ സമയത്ത് കിട്ടാതിരുന്ന സാധനങ്ങളെല്ലാം കിട്ടും. ബാൻ ചെയ്ത മണ്ണെണ്ണ പോലും റേഷൻ കടകളിൽ കൊടുത്തെന്നാണ് കേട്ടത്. ഇതൊക്കെ കാണുമ്പോൾ അരിയാഹാരം തിന്നുന്ന ജനങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ ഇലക്ഷൻ സമയമാണ്, അതുകൊണ്ടാണ് ഇതൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇതൊന്നും കൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല അല്ലേ? ലോകത്തിലുള്ള വേണ്ടാതീനം മുഴുവൻ കാണിക്കുകയും ചെയ്യും, എന്നിട്ട് മുറുമുറുപ്പും ജനങ്ങൾക്ക് കുറ്റവും. വാ.